എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. keralapsc നടത്തുന്ന ടെൻത്ത് ലെവൽ പരീക്ഷകൾക്ക് ഗുണപ്രദമാവുന്ന രീതിയിൽ, നമ്മുടെ L D C L G S പരീക്ഷകൾ ഗുണപ്രദമാവുന്ന രീതിയിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം keralapsc നടത്തിയിരിക്കുന്ന പതിനേഴോളം ടെൻത്ത് ലെവൽ മെയിൻ പരീക്ഷയിലെ ചോദ്യപേപ്പറുകളിലൂടെയും ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ keralapsc നടത്തിക്കൊണ്ടിരിക്കുന്ന പരീക്ഷയിലെ ചോദ്യപേപ്പറിലൂടെയുമാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ചോദ്യപേപ്പറിലെയും ഓരോ ചോദ്യവും ആ ചോദ്യം ചോദിച്ചിരിക്കുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്രയും ക്ലാസ്സുകൾ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിയത്. കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ഈ ഒരു ചോദ്യപേപ്പറിലെ എട്ടാമത്തെ ചോദ്യമാണ് പരിചയപ്പെട്ടത്. ഇന്ത്യ ജോഗ്രഫി എന്ന് പറയുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് ഉപ്പുജല തടാകമായ സാമ്പാർ തടാകം സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് നമ്മൾ പരിചയപ്പെട്ടു. അത് രാജസ്ഥാനിലാണെന്നും ആ ഒരു ചോദ്യവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിലെ തടാകങ്ങൾ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കിൽ പി എസ് സി ചോദിക്കുന്ന മാക്സിമം പോയിന്റുകൾ നമ്മൾ പഠിക്കുകയുണ്ടായിരുന്നു. ഇന്ന് ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, തടാകങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക് പൂർത്തീകരിക്കണമെങ്കിൽ കേരളത്തിലെ കായലുകളെ കുറിച്ചും ഒക്കെ നമ്മൾ പഠിച്ചിരിക്കണം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ കായലുകളെ കുറിച്ചാണ്. അപ്പൊ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ പഠിച്ച കാര്യങ്ങളും ഇന്നത്തെ ഈ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങളും നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ കായലുകൾ തടാകങ്ങൾ എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് പി എസ് സി ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നമുക്ക് ഉത്തരം നൽകാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നു ഇന്ന് ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ കേരളത്തിലെ കായലുകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. കേരളത്തിലെ കായലുകൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമ്മൾ ആദ്യം പരിചയപ്പെടുന്നത് കേരളത്തിൽ എത്ര കായലുകളുണ്ട്. കേരളത്തിൽ എത്ര കായലുകളുണ്ടെന്ന് ചോദിച്ചാൽ മുപ്പത്തിനാല് കായലുകളാണുള്ളത്. കേരളത്തിൽ എത്ര കായലുകളുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തരമായിട്ട് വരേണ്ടത് മുപ്പത്തിനാല് കായലുകളാണ്. ഇതിൽ ഏഴെണ്ണം എന്ന് പറയുന്നത് ഉൾനാടൻ ജലാശയങ്ങളും ഇരുപത്തിയേഴെണ്ണം എന്ന് പറയുന്നത് സമുദ്രവുമായിട്ട് ചേരുന്നവയുമാണ്. കേരളത്തിൽ കായലുകളുടെ എണ്ണം മുപ്പത്തിനാല്, ഉൾനാടൻ ജലാശയങ്ങൾ അതിൽ മുപ്പത്തിനാലിലെ നാലും മൂന്നും കൂട്ടിയാൽ കിട്ടുന്ന ഏഴെണ്ണം, അവശേഷിക്കുന്ന ഇരുപത്തിയേഴെണ്ണം എന്താണ്? സമുദ്രവുമായി ചേരുന്നവയാണ്. കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങളായ കായലുകൾ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വേമ്പനാട് കായലാണ്. കായലുകളുടെയും തടാകങ്ങളുടെയും നാടെന്നറിയപ്പെടുന്ന നമ്മുടെ കൊച്ചു കേരളം, ലഗൂണുകളുടെ നാടെന്നറിയപ്പെടുന്ന നമ്മുടെ കൊച്ചു കേരളം.
ഈ കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാന്ന് ചോദിച്ചാൽ വേമ്പനാട് കായൽ. മൊത്തം മുപ്പത്തിനാല് കായലുകൾ, ഏഴെണ്ണം ഉൾനാടൻ ജലാശയങ്ങൾ, ഇരുപത്തിയേഴെണ്ണം സമുദ്രവുമായി ചേരുന്നവ. ഇതിൽ ഏറ്റവും വലുത് വേമ്പനാട് കായൽ. നമ്മുടെ കൊച്ചു കേരളത്തെ വിശേഷിപ്പിക്കുന്നു കായലുകളുടെയും തടാകങ്ങളുടെയും നാടെന്നും ലഗൂണുകളുടെ നാടെന്നും വിശേഷിപ്പിക്കുന്നു. കേരളത്തിലെ ഏഴ് ഉൾനാടൻ ജലാശയങ്ങളുടെ ഒരു ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പരീക്ഷകളിലൊക്കെ ചോദ്യമായി വന്നിട്ടുണ്ട്. എവിടെയാണ് കവ്വായി കായൽ സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് കണ്ണൂരിലാണ്. എവിടെയാണ് അകലപ്പുഴ എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ കോഴിക്കോടാണ്. എവിടെയാണ് മുരിയാട് എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ തൃശ്ശൂരിലാണ്. എവിടെയാണ് ഏനമക്കൽ മനക്കൊടി എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് നമ്മുടെ തൃശ്ശൂരിലാണ്. തൃശ്ശൂരിൽ തന്നെയാണ് കൊടുങ്ങല്ലൂർ കായലുള്ളത്. ശാസ്താംകോട്ട സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. അതേപോലെ വെള്ളയാണി സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. നാം പരിചയപ്പെട്ടത് കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങൾ എന്ന് പറയുന്ന ഏഴ് പേരുകളാണ് ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട്. നമ്മൾ ഓൾറെഡി പഠിച്ചു കേരളത്തിൽ എത്ര എണ്ണമാണ് ഉൾനാടൻ ജലാശയങ്ങളായിട്ടുള്ളത്. മുപ്പത്തി നാല് കായലുകളിൽ ഏഴെണ്ണമാണ്. ആ ഏഴെണ്ണത്തിന്റെ പേര് പലപ്പോഴും പി എസ് സി പരീക്ഷയിൽ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ ഏറ്റവും തെക്കോട്ട് വരുമ്പോൾ അവിടെ നമ്മുടെ വെള്ളായണി തിരുവനന്തപുരത്ത്, പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട, പിന്നെ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ കായൽ, അതോടൊപ്പം തന്നെ ഏനമക്കൽ, മനക്കോടി, മുരിയാട്, ഇത് മൂന്നും സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരിലാണ്. അകലപ്പുഴ നമ്മുടെ കോഴിക്കോടാണ്. അതോടൊപ്പം തന്നെ കവ്വായി സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിലാണ്. അപ്പൊ കവ്വായി കണ്ണൂര്, അകലപ്പുഴ കോഴിക്കോട്, മുരിയാട് തൃശ്ശൂര്, ഏനമക്കൽ മനക്കൊടി തൃശ്ശൂര്, കൊടുങ്ങല്ലൂർ തൃശ്ശൂര്, ശാസ്താംകോട്ട കൊല്ലം ജില്ല, വെള്ളായണി തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് നാം പരിചയപ്പെട്ട കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട കായൽ എന്ന കാര്യം ഓർക്കുക. നമ്മൾ ഓൾറെഡി പഠിച്ചു കേരളത്തിലെ മുപ്പത്തിനാല് കായലുകൾ എടുക്കുമ്പോൾ അതിൽ ഏറ്റവും വലുത് വേമ്പനാടാണെന്ന് പഠിച്ചു. എന്നാൽ ഏറ്റവും വലിയ ശുദ്ധജല തടാകമെന്നൊക്കെ ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് നമ്മുടെ കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട കായലാണ്. ഇനി ഏറ്റവും ചെറുത് ചോദിക്കുകയാണെങ്കിൽ, ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് വയനാട് ജില്ലയിലെ പൂക്കോടാണെന്ന കാര്യം ഓർത്തിരിക്കുക. വയനാട് ജില്ലയിലെ പൂക്കോടാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ കാസർഗോഡ് ജില്ലയിലെ ഉപ്പള കായലാണ്. എന്നാൽ വടക്കേ അറ്റത്തെ ശുദ്ധജല തടാകം എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ വയനാട് ജില്ലയിലെ പൂക്കോടാണ്.
കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ കായൽ അത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ വേളിയാണ്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ കായൽ ചോദിക്കുകയാണെങ്കിൽ ഉത്തരമായിട്ട് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലെ വേളി. വടക്കേ അറ്റമാണെങ്കിൽ കാസർഗോഡ് ജില്ലയിലെ ഉപ്പള. ശുദ്ധജല തടാകമെന്നാണ് ചോദിക്കുന്നെങ്കിൽ അത് നമ്മുടെ വയനാട് ജില്ലയിലെ പൂക്കോടാണ്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകം ചോദിക്കുകയാണെങ്കിൽ അത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി കായലാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. മുരിയാട് തടാകം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. നമ്മൾ ഓൾറെഡി ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പരിചയപ്പെടുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ വേമ്പനാട് കായലിനെ കുറിച്ചാണ്. വേമ്പനാട് കായലിന്റെ നീളം തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ ആണ് വേമ്പനാട് കായലിന്റെ നീളം എന്ന് പറയുന്നത്. വേമ്പനാട് കായലിന്റെ നീളം എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ ആണ്. കേരളത്തിലെ ഏറ്റവും വലുതും ഏറ്റവും നീളമേറിയതുമായ കായൽ ചോദിക്കുകയാണെങ്കിൽ അത് നമ്മുടെ വേമ്പനാട് കായലാണ്. വേമ്പനാട് കായൽ എറണാകുളം, കോഴിക്കോട്, ആലപ്പുഴ എന്നീ ജില്ലകളായിട്ട് വ്യാപിച്ചു കിടക്കുന്നു. എത്ര ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നു? മൂന്ന് ജില്ലകളിലായിട്ട്. നമ്മുടെ എറണാകുളം, നമ്മുടെ കോട്ടയം, നമ്മുടെ ആലപ്പുഴ, ഇത്രയും ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നു. കുട്ടനാട്ടിൽ വേമ്പനാട് കായൽ അറിയപ്പെടുന്ന പേര് പുന്നമടക്കായൽ എന്നാണ്. കുട്ടനാട്ടിൽ പുന്നമടക്കായൽ എന്നറിയപ്പെടുന്നത് വേമ്പനാട് കായലാണ്. കൊച്ചി കായൽ എന്നറിയപ്പെടുന്ന കായൽ അതും ഏത് തന്നെയാണ്? വേമ്പനാട് കായൽ തന്നെയാണ്. അപ്പൊ കൊച്ചി കായലെന്നും പുന്നമടക്കായൽ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് ഈ പറയുന്ന വേമ്പനാട് കായലിന്റെ വിവിധ പ്രദേശങ്ങളാണ്. കുട്ടനാട്ടിൽ ഈ വേമ്പനാട് കായൽ പുന്നമടക്കായലെന്നും കൊച്ചിയിൽ കൊച്ചി കായൽ എന്നൊക്കെ അറിയപ്പെടുന്നത് ഏത് തന്നെയാണ്? വേമ്പനാട് കായലിന്റെ ഭാഗം തന്നെയാണ്. വീരൻപുഴ എന്ന് കൊച്ചിയിൽ അറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? ഈ പറയുന്ന വേമ്പനാട് കായൽ തന്നെയാണ്. കോട്ടയം, ആലപ്പുഴ, കൊച്ചി എന്നീ സ്ഥലങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന വേമ്പനാട് കായൽ പല പ്രദേശങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെടുന്നു. കുട്ടനാട്ടിൽ പുന്നമടക്കായലെന്നും കൊച്ചി കായലെന്നും വീരൻപുഴ എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ പറയുന്ന വേമ്പനാട് കായലാണ്. വേമ്പനാട് കായലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപുകളുണ്ട്. അതിൽ പ്രസിദ്ധമാണ് പാതിരാമണൽ ദ്വീപ്, പെരുമ്പളം, വൈപ്പിൻ, വെല്ലിംഗ്ടൺ, വല്ലാർപാടം, കടമക്കുടി തുടങ്ങിയവയെല്ലാം വേമ്പനാട് കായലിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദ്വീപുകളാണ്. പാതിരാമണൽ ദ്വീപ്, വൈപ്പിൻ, വെല്ലിംഗ്ടൺ, വല്ലാർപാടം, കടമക്കുടി, പെരുമ്പളം തുടങ്ങിയവയെല്ലാം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട് കായലിലാണ്. വേമ്പനാട് കായലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപുകളുടെ പേര് പരിചയപ്പെട്ടു. പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടാന്ന് വെച്ചാൽ വേമ്പനാട് കായലിലാണ്. പെരുമ്പളം, വൈപ്പിൻ, വെല്ലിംഗ്ടൺ, വല്ലാർപാടം, കടമക്കുടി തുടങ്ങിയവയും സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട് കായലിലാണ്. വേമ്പനാട് കായലിനെ റംസാർ പട്ടികയിൽ രണ്ടായിരത്തി രണ്ടിലാണ് ഉൾപ്പെടുത്തിയത്. ഏത് വർഷമാണ് വേമ്പനാട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്? രണ്ടായിരത്തി രണ്ടിലാണ്. തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭവങ്ങളുടെയും സംരക്ഷണത്തിനും വിവേകപൂർവമായ വിനിയോഗത്തിനുമായി അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് ഇറാനിൽ റംസാർ എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് നടത്തിയ ഉടമ്പടിയാണ് റംസാർ ഉടമ്പടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഈ റംസാർ ഉടമ്പടി ഒപ്പുവെക്കുന്നത്. ഫെബ്രുവരി രണ്ടാം തീയതി. ഫെബ്രുവരി രണ്ട് നമ്മൾ ഇന്നലെ പഠിച്ചു, ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നു എന്നൊക്കെ പഠിച്ചിരുന്നു. നമ്മുടെ കേരളത്തിൽ നിന്ന് റംസാർ പട്ടികയിൽ രണ്ടായിരത്തി രണ്ട് എന്ന് പറയുന്ന വർഷത്തിൽ ഉൾപ്പെട്ട ഒരു തണ്ണീർത്തടമാണ് നമ്മുടെ വേമ്പനാട് കായൽ. ഇതിനു പുറമെ ഇതേ വർഷം തന്നെ അഷ്ടമുടി കായലും ശാസ്താംകോട്ട കായലും ഈ പറയുന്ന റംസാർ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞ അഷ്ടമുടി കായലും ഈ പറഞ്ഞ വേമ്പനാട് കായലും നമ്മളിപ്പോൾ പരിചയപ്പെട്ട ശാസ്താംകോട്ട കായലും എല്ലാം ഈ പറയുന്ന റംസാർ പട്ടികയിൽ ഉൾപ്പെട്ടത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് രണ്ടായിരത്തി രണ്ടിലാണെന്ന കാര്യം മറക്കാതെ പഠിക്കണം. വേമ്പനാട് കായലിന് കുറുകെ ഒരു ബണ്ടുണ്ട്, ആ ബണ്ടാണ് തണ്ണീർമുക്കം. വേമ്പനാട് കായലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഒരു ബണ്ടുണ്ട്, ആ ബണ്ടാണ് ഏത്? തണ്ണീർമുക്കം. പരീക്ഷയ്ക്ക് ചോദിക്കും, തണ്ണീർമുക്കം ബണ്ട് ഏത് കായലിന് കുറുകെയാണ്? ഉത്തരമായിട്ട് വരേണ്ടത് വേമ്പനാട് കായലിന് കുറുകെയാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കുട്ടനാട്ടിൽ വേമ്പനാട് കായൽ അറിയപ്പെടുന്നത് പുന്നമടക്കായലാണെന്ന്. ഈ പുന്നമടക്കായലിലാണ് പ്രസിദ്ധമായ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഈ പറയുന്ന പുന്നമടക്കായലാണ്. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നൊക്കെ അറിയപ്പെടുന്ന നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമടക്കായലാണ്. പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്ന് പണ്ട് അറിയപ്പെട്ടു, അത് ഇന്ന് നെഹ്റു ട്രോഫി വള്ളംകളി എന്ന് അറിയപ്പെടുന്നു. അപ്പൊ ഇത് നടക്കുന്നത് എവിടെയാണ്? വേമ്പനാട് കായൽ. വേമ്പനാട് കായലാണ്, പുന്നമടക്കായലാണ്. ആലപ്പുഴ ജില്ലയിലെ കൈതപ്പുഴ കായൽ ഏത് കായലിന്റെ ഭാഗമാണെന്ന് ചോദിച്ചാലും ഉത്തരമായിട്ട് വരേണ്ടത് വേമ്പനാട് കായലിന്റെ ഭാഗമാണ്. ആലപ്പുഴ ജില്ലയിലെ കൈതപ്പുഴ കായൽ ഏത് കായലിന്റെ ഭാഗമാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വേമ്പനാട് കായലാണ്. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനായിട്ട് വേമ്പനാട് കായൽ നിർമ്മിച്ചിരിക്കുന്ന തടയണയാണ് തോട്ടപ്പള്ളി സ്പിൽവേ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് കാലഘട്ടത്തിലാണ് ഇത് നിർമ്മിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ പരിചയപ്പെട്ടു ഒരു ബണ്ട് പഠിച്ചു. എന്താണ് തണ്ണീർമുക്കം? ഈ പറയുന്ന തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത് വേമ്പനാട് കായലിന് കുറുകെയാണ്. ഈ പറയുന്ന കുട്ടനാട്ടിലേക്ക് ഈ പറഞ്ഞ ഉപ്പുജലമൊന്നും കട കയറാതിരിക്കാൻ വേണ്ടി അവിടെ നിർമ്മിച്ചിരിക്കുന്നതാണ് ഈ പറയുന്ന തണ്ണീർമുക്കം ബണ്ട് എന്ന് പറയുന്നത്. അതേ സമയത്ത് നമ്മളിവിടെ പരിചയപ്പെട്ടിരിക്കുന്നത് തോട്ടപ്പള്ളി സ്പിൽവേ ആണ്. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് വേമ്പനാട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണയാണ് Thottappally spillway. Nineteen fifty five എന്ന് പറയുന്ന വർഷം ഓർത്തിരിക്കുക. വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈ പറയുന്ന വേമ്പനാടിന്റെ തീരത്താണ്. വേമ്പനാട് കായലിന്റെ തീരത്താണ് പ്രസിദ്ധമായിട്ടുള്ള കോട്ടയം ജില്ലയിലെ വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വൈക്കം സത്യാഗ്രഹമൊക്കെ വളരെ പ്രസിദ്ധമാണ്. അപ്പൊ ഈ വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാന്ന് ചോദിച്ചാൽ വേമ്പനാട് കായലിന്റെ തീരത്താണ്. അപ്പൊ നമ്മളിവിടെ പരിചയപ്പെട്ടത് വേമ്പനാട് കായലുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. വേമ്പനാട് കായലുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ, കേരളത്തിലെ ഏറ്റവും വലുതും ഏറ്റവും നീളമേറിയതുമായ കായല്, വേമ്പനാട് കായൽ വ്യാപിച്ചു കിടക്കുന്നു എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ. കുട്ടനാട്ടിൽ വേമ്പനാട് കായൽ പുന്നമടക്കായൽ എന്നും കൊച്ചി കായൽ എന്നറിയപ്പെടുന്നു. വേമ്പനാട് കായൽ വീരൻപുഴ എന്ന് കൊച്ചിയിൽ അറിയപ്പെടുന്നു വേമ്പനാട് കായൽ. അതോടൊപ്പം തന്നെ ഇതിലാണ് പ്രശസ്തമായിട്ടുള്ള പാതിരാമണൽ ദ്വീപ്, അതോടൊപ്പം തന്നെ വൈപ്പിൻ, വെല്ലിംഗ്ടൺ, വല്ലാർപാടം, കടമക്കുടി, പെരുമ്പളം തുടങ്ങിയ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത്. വേമ്പനാട് കായലിനെ റംസാർ പട്ടികയിൽ രണ്ടായിരത്തി രണ്ടിൽ ഉൾപ്പെടുത്തി. അതോടൊപ്പം തന്നെ അതേ വർഷം തന്നെ അഷ്ടമുടി കായലും ശാസ്താംകോട്ട കായലും ഈ പറയുന്ന റംസാർ പട്ടികയിൽ ഉൾപ്പെട്ടു എന്ന കാര്യം ഓർക്കുക. ഇനി വേമ്പനാട് കായലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഒരു ബണ്ടുണ്ട്, അതാണ് തണ്ണീർമുക്കം ബണ്ട്. ഇനി നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ചോദിക്കുകയാണെങ്കിൽ അത് പുന്നമട കായലാണ്, വേമ്പനാട് കായലിന്റെ ഭാഗമാണ്. ആലപ്പുഴ ജില്ലയിലെ കൈതപ്പുഴ കായൽ ഏത് കായലിന്റെ ഭാഗമാണെന്ന് ചോദിച്ചാലും വേമ്പനാട് കായലാണ്. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനായിട്ട് വേമ്പനാട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണയാണ് തോട്ടപ്പള്ളി സ്പിൽവേ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് വർഷം ഓർത്തിരിക്കുക. വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കായൽ ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വേമ്പനാടാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് അഷ്ടമുടി കായലിനെ കുറിച്ചാണ്. Gateway to the backwater of Kerala എന്നറിയപ്പെടുന്ന gateway to the backwater of Kerala എന്നറിയപ്പെടുന്ന നമ്മുടെ അഷ്ടമുടി കായൽ കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കായൽ എന്നറിയപ്പെടുന്നത് അഷ്ടമുടി കായലാണ്. നാം പരിചയപ്പെട്ട പോയിന്റുകൾ ഓർക്കുക. കേരളത്തിലെ ഏറ്റവും വലുത് നമ്മുടെ വേമ്പനാട്ട് കായൽ. ഏറ്റവും വലിയ ശുദ്ധജല തടാകം ചോദിച്ചാൽ ശാസ്താംകോട്ട. ഏറ്റവും വലുപ്പത്തിൽ രണ്ടാമത് വരുന്ന കായൽ ചോദിക്കുകയാണെങ്കിൽ അഷ്ടമുടി കായലാണ്. ഏറ്റവും ചെറുത് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ പൂക്കോടാണ്. പൂക്കോട് വയനാട് ജില്ലയിലാണ്. ഇനി അടുത്തത് gateway of the backwater of Kerala എന്ന് വിശേഷിപ്പിക്കുന്ന കായൽ ചോദിക്കുകയാണെങ്കിൽ അത് നമ്മുടെ അഷ്ടമുടി കായലാണെന്ന കാര്യം ഓർത്തിരിക്കുക. അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്ന ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ കൊല്ലം ജില്ലയിലാണ്. എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ് അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്നത്. കല്ലട നദി, പ്രസിദ്ധമായിട്ടുള്ള കല്ലട നദി പതിക്കുന്നത് ഏത് കായലാണെന്ന് പി എസ് സി ചോദിക്കാറുണ്ട്. ഉത്തരമായിട്ട് വരേണ്ട അഷ്ടമുടി കായലാണ്. അഷ്ടമുടി കായലിലാണ് കല്ലട നദി പതിക്കുന്നത്. പെരുമൺ തീവണ്ടി അപകടം നടന്ന അഷ്ടമുടി കായലിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ എട്ടാം തീയതിയാണ് പെരുമൺ തീവണ്ടി ദുരന്തം നടക്കുന്നത്. പെരുമൺ തീവണ്ടി ദുരന്തം നടക്കുന്നത് ഏത് കായലിലാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് അഷ്ടമുടി കായലാണ്. ഈ അഷ്ടമുടി കായലില് നമ്മളിവിടെ പരിചയപ്പെട്ട പെരുമൺ തീവണ്ടി ദുരന്തം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ എട്ടാം തീയതിയാണ്. അഷ്ടമുടി കായലിലെ എട്ട് ചെറിയ ദ്വീപുകൾ അറിയപ്പെടുന്നത് പെരുമൺ തുരുത്ത് എന്നാണ്. സോറി, മൺറോ തുരുത്ത് എന്നാണ് ഈ പറയുന്ന എട്ട് ചെറിയ ദ്വീപുകൾ അറിയപ്പെടുന്നത്. അഷ്ടമുടി കായല്, അഷ്ടമുടി കായലിൽ എട്ട് ചെറിയ ദ്വീപുകളുണ്ട്. ആ എട്ട് ചെറിയ ദ്വീപുകളെ വിളിക്കുന്നത് മൺറോ തുരുത്തെന്നാണ്. എട്ട് ചെറിയ ദ്വീപുകൾ, ആ എട്ട് ചെറിയ ദ്വീപുകളെ വിളിക്കുന്നു മൺറോ തുരുത്ത് എന്നാണെന്ന കാര്യം ഓർത്തിരിക്കുക. എട്ട് ചെറിയ ദ്വീപുകളെ എന്തു പേരിൽ അറിയപ്പെടുന്നു? മൺറോ തുരുത്ത് എന്നാണ് ഈ പറഞ്ഞ എട്ട് ചെറിയ ദ്വീപുകൾ അറിയപ്പെടുന്നത്.
ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്നു അഷ്ടമുടി കായൽ പതിക്കുന്ന കടൽ ചോദിക്കുകയാണെങ്കിൽ അത് നമ്മുടെ അറബിക്കടലാണ്. ഇത് അറബിക്കടലുമായിട്ട് ചേരുന്ന ഭാഗത്ത് ഒരു അഴിയുണ്ട്, സോറി ഒരു പൊഴിയുണ്ട്. ആ പൊഴിയാണ് നീണ്ടകര പൊഴി എന്ന് പറയുന്നത്. അതായത് കായൽ കടലിനോട് ചേരുന്ന ഭാഗത്തെയാണ് നമ്മൾ ഒരു താൽക്കാലിക മണൽത്തിട്ടൊക്കെ അവിടെ ഫോം ചെയ്യും, അതിനാണ് നമ്മൾ പൊഴി എന്ന് പറയുന്നത്. ഇനി കായൽ കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശത്തെയാണ് നമ്മൾ അഴി എന്ന് പറയുന്നത്. ചേർന്ന് കിടക്കുന്ന പ്രദേശം അഴിയാണ്. ഇനി കായൽ കടലിനോട് ചേരുന്ന ഭാഗത്തെ താൽക്കാലിക മണൽത്തിട്ടേനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പൊഴി എന്ന് പറയുന്നത്. ഇനി അടുത്തത് അഷ്ടമുടി കായൽ പതിക്കുന്നത് ഏത് കടലിലാണ്? അറബിക്കടലിലാണ്. എവിടെ വെച്ചാണ്? നീണ്ടകര പൊഴിയിൽ വെച്ചിട്ടാണ് ഈ പറയുന്ന അഷ്ടമുടി കായൽ എവിടെ പതിക്കുന്നത്? അറബിക്കടലിൽ പതിക്കുന്നത്. അഷ്ടമുടി കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി രണ്ടാണ്. നമ്മൾ ഓൾറെഡി പഠിച്ചു. ഈ പറയുന്ന വേമ്പനാട് കായല്, ശാസ്താംകോട്ട തടാകം, അതോടൊപ്പം തന്നെ അഷ്ടമുടി കായൽ, ഇതിനൊക്കെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന വർഷം രണ്ടായിരത്തി രണ്ട് തന്നെയാണ്. കേരളത്തിൽ റംസാർ പട്ടികയിൽ എത്ര എണ്ണമുണ്ട്? മൂന്നെണ്ണമാണ് ഉള്ളതെന്ന് നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടതാണ്. വീണ്ടും അതൊന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു. പ്രസിഡന്റ് ട്രോഫി ജലോത്സവം നടക്കുന്ന എവിടെയാണ്? ഈ പറയുന്ന അഷ്ടമുടി കായലാണ്. രാഷ്ട്രപതി എന്ന് നമ്മൾ പറയില്ലേ, അതേപോലെ തന്നെ അഷ്ടമുടി, രാഷ്ട്ര, അഷ്ട, ആ ഒരു രീതിയിലൊന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പൊ പ്രസിഡന്റ് ട്രോഫി വള്ളംകളി നടക്കുന്ന എവിടെയാണെന്ന് വെച്ചാൽ അത് നമ്മുടെ അഷ്ടമുടി കായലിലാണ്. അഷ്ടമുടി കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലമാണ് നീണ്ടകര അഴി. ഇപ്പൊ രണ്ട് പോയിന്റ് ഓർക്കുക, നീണ്ടകര പൊഴിയുണ്ട്, നീണ്ടകര അഴിയുണ്ട്. പൊഴിയും അഴിയും തമ്മിലുള്ള വ്യത്യാസം പഠിച്ചു. കടൽ കായലുമായിട്ട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് എന്തെന്ന് പറയുന്നത്? അഴി എന്ന് പറയുന്നത്. പക്ഷെ ആ കായൽ കടലിനോട് ചേരുന്ന സമയത്ത് ഒരു താൽക്കാലിക മണൽത്തിട്ട ഫോം ചെയ്യും, അതിനാണ് നമ്മൾ പൊഴി എന്ന് പറയുന്നത്. അപ്പൊ നീണ്ടകര പൊഴിയുണ്ട്, നീണ്ടകര അഴിയുണ്ട്. ഇപ്പൊ ഇവിടെ അഷ്ടമുടി കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലം നീണ്ടകര പൊഴി എന്നും പറയാം, നീണ്ടകര അഴി എന്നും പറയാൻ പറ്റും. ഇനി അടുത്തത് കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ച കായൽ ചോദിച്ചാൽ അതും ഏത് തന്നെയാണ്? അഷ്ടമുടി കായലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത് അഷ്ടമുടി കായലുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. അഷ്ടമുടി കായൽ gateway to the back water of Kerala എന്നറിയപ്പെടുന്നു. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കായലാണ്. അഷ്ടമുടി കായൽ എവിടെ സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം ജില്ലയിലാണ്. അഷ്ടമുടി കായലെ കല്ലട നദി പതിക്കുന്ന കായൽ ചോദിക്കുകയാണെങ്കിൽ ഉത്തരമായിട്ട് വരുന്ന അഷ്ടമുടി കായലാണ്. പെരുമൺ തീവണ്ടി അപകടം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ എട്ടിന് അഷ്ടമുടി കായലിലാണ്. ഇനി അടുത്തത് അഷ്ടമുടി കായലിലെ എട്ട് ചെറിയ ദ്വീപുകൾ അറിയപ്പെടുന്നത് മൺട്രോത്തുരുത്ത് എന്നാണ്. അഷ്ടമുടി കായൽ പതിക്കുന്ന കടൽ ചോദിക്കുകയാണെങ്കിൽ അത് അറബിക്കടലാണ്. നീണ്ടകര പൊഴി അല്ലെങ്കിൽ നീണ്ടകര അഴി എന്നും പറയാൻ പറ്റും. ഇനി അടുത്തത് അഷ്ടമുടി കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുന്ന വർഷം രണ്ടായിരത്തി രണ്ടാണ്. പ്രസിഡന്റ് ട്രോഫി ജലോത്സവം അഷ്ടമുടി കായലിലാണ്. ഇതുപോലെ തന്നെ കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ച കായൽ ചോദിച്ചാലും ഉത്തരമായിട്ട് വരേണ്ടത് അഷ്ടമുടി കായലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്താണ് നമ്മൾ പരിചയപ്പെടുന്ന ശാസ്താംകോട്ട കായലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട കായൽ, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതും ഈ പറയുന്ന റംസാർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലാണ് ഇതിനെയും ഉൾപ്പെടുത്തുന്നത്.
കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഏതാന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ശാസ്താംകോട്ട കായലാണ്. ശാസ്താംകോട്ട കായലുമായി ബന്ധപ്പെട്ട് ശാസ്താംകോട്ട കായലുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ പരിചയപ്പെട്ട പോയിന്റുകൾ: കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം, കേരളത്തിലെ ഏറ്റവും വലിയ തടാകം വേമ്പനാട്, കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തടാകം ചോദിക്കുകയാണെങ്കിൽ ഉത്തരമായിട്ട് വരുന്ന അഷ്ടമുടി കായൽ. ശുദ്ധജലം എന്ന് പറയുകയാണെങ്കിൽ അവിടെ നമ്മുടെ ശാസ്താംകോട്ടയാണ്. ഇനി ഇത് എവിടെയാന്ന് ചോദിച്ചാൽ അത് കൊല്ലം ജില്ലയിലാണ്. രണ്ടായിരത്തി രണ്ടിലാണ് ഇതിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് നമ്മളിവിടെ പരിചയപ്പെട്ട ശാസ്താംകോട്ടയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി കായലുകൾ എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ ആയിട്ട് നമുക്ക് പരിചയപ്പെടാം. നാഷണൽ ജോഗ്രഫിക്കിന്റെ around the world in twenty four hours എന്ന വിനോദ സഞ്ചാര പദ്ധതിയിൽ ഉൾപ്പെട്ട ഇന്ത്യയിലെ പ്രദേശമാണ് ആലപ്പുഴ ജില്ലയിലെ കാക്കത്തുരുത്ത്. ആലപ്പുഴ ജില്ലയിലെ കാക്കത്തുരുത്ത് നാഷണൽ ജോഗ്രഫിക്കിന്റെ around the world in twenty four hours എന്ന ലോക വിനോദ സഞ്ചാര പദ്ധതിയിൽ ഉൾപ്പെട്ട ഇന്ത്യയിലെ പ്രദേശമാണ് ആലപ്പുഴ ജില്ലയിലെ കാക്കത്തുരുത്ത്. കാക്കത്തുരുത്ത് ആലപ്പുഴ നാഷണൽ ജോഗ്രഫിക്കിന്റെ around the world in twenty four hours എന്ന ലോക വിനോദസഞ്ചാര പദ്ധതിയിൽ ഉൾപ്പെട്ട ഇന്ത്യയിലെ പ്രദേശമാണ്. കായൽ കടലുമായി ചേരുന്ന പ്രദേശം ഓൾറെഡി പഠിച്ചു, അഴിയാണ്. കായൽ കടലിനോട് ചേരുന്ന ഭാഗത്തെ താൽക്കാലിക ഒരു മണത്തിട്ടയാണ് പൊഴി എന്ന് പറയുന്നത്, നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖം ചോദിച്ചാൽ അത് നമ്മുടെ കൊച്ചിയാണ്. കേരളത്തിലെ പ്രകൃതിയാലുള്ള ഏക ഓക്സ്ബോ തടാകമാണ് വൈന്തല തടാകം എന്ന കാര്യം ഓർക്കുക. നമ്മുടെ കേരളത്തിൽ വൈന്തല, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകം നമ്മൾ ഇന്നലെ പഠിച്ചിരുന്നു. നമ്മുടെ ഈ പറയുന്ന കൻവർ തടാകം എന്ന് നമ്മൾ ഇന്നലെ പഠിച്ചു. നമ്മുടെ ബീഹാറിലാണെന്ന് നമ്മൾ ഇന്നലെ പഠിച്ചു. ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നത് നദിയുടെ ഒഴുക്ക്, അതായത് നദിയുടെ ഒഴുക്കിന്റെ ഫലമായിട്ടാണ് ഈ പറയുന്ന ഓക്സ്ബോ തടാകങ്ങൾ ഫോം ചെയ്യുന്നത്. അത് നമ്മളിവിടെ വൈന്തല തടാകത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ചാലക്കുടി നദിയാണ് എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ചാലക്കുടി നദിയുടെ ഒഴുക്കിന്റെ ഫലമായിട്ട് ഫോം ചെയ്യുന്ന ഒരു ഓക്സ്ബോ തടാകമാണ് ഇവിടെ നമ്മൾ പരിചയപ്പെടുന്ന വൈന്തല തടാകം എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി കേരളത്തിൽ ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള തടാകം ഏതാന്ന് വെച്ചാൽ അത് നമ്മുടെ വയനാട് ജില്ലയിലെ മേപ്പാടിയിലുള്ള തടാകമാണ്, മേപ്പാടി തടാകം എന്ന് പറയും. ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിൽ നമ്മുടെ പൂക്കോട് തടാകം, വയനാട് ജില്ലയിലെ നമുക്കറിയാം ഏറ്റവും വടക്കേ അറ്റത്തെ ശുദ്ധജല തടാകം അല്ലെങ്കിൽ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം ഏതാന്ന് ചോദിച്ചാലുള്ള വയനാട് ജില്ലയിലെ പൂക്കോടാണ് ഭൂപടത്തിന്റെ, നമ്മുടെ ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന തടാകം. ഇനി കബനി നദിയുടെ പോഷക നദിയായ പനമരം നദി ഉത്ഭവിക്കുന്നത് ഈ പറയുന്ന പൂക്കോട് തടാകത്തിൽ നിന്നാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകം ചോദിച്ചാലും ഉത്തരമായിട്ട് വരേണ്ടത് നമ്മുടെ പൂക്കോട് തടാകം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് പനയോല അല്ലെങ്കിൽ നീരാളിയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന കായൽ ചോദിക്കുകയാണെങ്കിൽ അത് നമ്മുടെ അഷ്ടമുടി കായലാണ്. പനയോല, നീരാളി ഇതിന്റെയൊക്കെ ആകൃതിയിലാണ് അഷ്ടമുടി കായൽ കാണപ്പെടുന്നത്. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ എഫിന്റെ ആകൃതിയിലാണ് നമ്മുടെ ശാസ്താംകോട്ട കായൽ കാണപ്പെടുന്നത്.
കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകമാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ മാനാഞ്ചിറ തടാകം. ഇത് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. ഇത് ആരാണെന്ന് ചോദിച്ചാൽ മാനവിക്രമൻ സാമൂതിരിയാണ്. കോഴിക്കോട് ഭരണാധികാരിയായിരുന്ന മാനവിക്രമൻ സാമൂതിരിയാണ് ഈ പറഞ്ഞ മാനാഞ്ചിറ തടാകം നിർമ്മിച്ചത്. ഈ മാനാഞ്ചിറ തടാകമാണ് കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകമായിട്ട് പറയുന്നത്. ഇത് എവിടെയാണ്? കോഴിക്കോട്. ആര് നിർമ്മിച്ചു? കോഴിക്കോട് ഭരണാധികാരിയായിരുന്ന മാനവിക്രമൻ സാമൂതിരിയാണ്. ഇനി കേരളത്തിലെ പ്രധാനപ്പെട്ട കായലുകളുടെ ലിസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. അതിലാദ്യം പരിചയപ്പെടുന്ന ഓൾറെഡി പഠിച്ചു, മാനാഞ്ചിറ നമ്മുടെ കോഴിക്കോടാണ്. കുമ്പള ചോദിക്കും, കൽനാട് ചോദിക്കും, ഉത്തരമായിട്ട് വരേണ്ടത് കാസർഗോഡാണ്. കുമ്പള ഓർത്തിരിക്കുക, അത് കാസർഗോഡാണ്. കൽനാട് ഓർത്തിരിക്കുക, അത് നമ്മുടെ കാസർഗോഡാണ്. ആക്കുളം ചോദിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്താണ്. ആക്കുളം എവിടെയാണ്? തിരുവനന്തപുരത്താണ്. അഞ്ചുതെങ്ങ് എന്ന് പറയുന്നത് തിരുവനന്തപുരത്താണ്, നമ്മൾ ഓൾറെഡി പഠിക്കുന്നതാണ് അഞ്ചുതെങ്ങ്. അതേപോലെ തന്നെ വേളി എന്ന് പറയുന്നത് തിരുവനന്തപുരത്താണ്. പരവൂർ എന്ന് പറയുന്നത് കൊല്ലത്താണ്. ബി എം എന്ന് പറയുന്നത് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. ബി എം കായൽ എവിടെയാന്ന് വെച്ചാൽ അത് മലപ്പുറം ജില്ലയിലാണ്. തിരുവനന്തപുരം കൊല്ലം ജില്ലയുടെ അതിർത്തിയിലുള്ള കായലാണ് ഇടവ നടയറക്കൽ എന്ന് പറയുന്ന കായൽ. ഇടവ നടയറക്കായൽ എന്ന് പറയുന്നത് എവിടെയാണ്? ഈ പറയുന്ന തിരുവനന്തപുരം കൊല്ലം ജില്ലയുടെ അതിർത്തിയിലുള്ള കായലാണ് ഇടവ നടയറ കായൽ എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് തിരുവനന്തപുരം കൊല്ലം ജില്ലയുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന കായലാണ് ഇടവ നടയറക്കായൽ എന്ന കാര്യം ഓർക്കുക. ഇവിടെ പരിചയപ്പെട്ട എന്തെല്ലാമാണ്? മാനാഞ്ചിറ എവിടാന്ന് വെച്ചാൽ കോഴിക്കോട്, കുമ്പള എവിടാന്ന് വെച്ചാൽ കാസർഗോഡ്, കൽനാട് കായൽ എവിടാന്ന് വെച്ചാൽ കാസർഗോഡ്, ആക്കുളം എവിടാന്ന് വെച്ചാൽ തിരുവനന്തപുരം, അഞ്ചുതെങ്ങ് എവിടാന്ന് വെച്ചാൽ തിരുവനന്തപുരം, വേളി എവിടാന്ന് വെച്ചാൽ തിരുവനന്തപുരം. അതേപോലെ തിരുവനന്തപുരം കൊല്ലം ജില്ലയുടെ അതിർത്തിയിലായിട്ട് നമ്മുടെ ഇടവ നടയറ കായലുണ്ട്. പിന്നെ പരവൂർ കൊല്ലത്താണ്. പിന്നെ ബി എം കായൽ ചോദിക്കുന്നതാണ്, മലപ്പുറം ജില്ലയിലാണ് ബി എം കായൽ എന്ന കാര്യം ഓർക്കുക. ഇതിനു മുമ്പ് നമ്മൾ കേരളത്തിലെ ഏഴ് ഉൾനാടൻ ജലാശയങ്ങളും പഠിച്ചു. കണ്ണൂർ ജില്ലയിലാണ് കവ്വായി, അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലാണ് അകലപ്പുഴ, മുരിയാട്, ഏനമക്കൽ മനക്കൊടി, കൊടുങ്ങല്ലൂർ തുടങ്ങിയവ തൃശ്ശൂരാണെന്നും ശാസ്താംകോട്ട കൊല്ലത്താണ്, വെള്ളായണി തിരുവനന്തപുരത്താണെന്നും നമ്മൾ പഠിച്ചു. ഇനി അടുത്തായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത് ഒരിക്കലും മാറിപ്പോകരുത്, ചിറ്റാരിപ്പുഴ കാസർഗോഡാണ്, പക്ഷെ ചിറ്റാർ ലേക്ക് സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. ചിറ്റാരി പുഴ എവിടെയാണ്? കാസർഗോഡാണ്. ചിറ്റാർ ലേക്ക് എവിടെയാണ്? തമിഴ്നാട്ടിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് നമ്മുടെ പുന്നമടക്കായലാണ്. വേമ്പനാട് കായൽ കുട്ടനാടിൽ അറിയപ്പെടുന്നത് പുന്നമടക്കായൽ എന്നാണ്. ഇനി പ്രസിഡന്റ് ട്രോഫി ഓൾറെഡി പഠിച്ചു, അഷ്ടമുടി കായലാണ്. പൊന്നാനി വള്ളംകളി ബി എം കായലിലാണ് നടക്കുന്നത്, മലപ്പുറം ജില്ലയിലാണ് ബി എം കായൽ. അപ്പൊ ആ ബി എം കായലാണ് പൊന്നാനി വള്ളംകളി നടക്കുന്നത്. ഇനി അയ്യങ്കാളി ട്രോഫി വള്ളംകളി നടക്കുന്നത് നമ്മളെ വെള്ളായണിയിലാണ്. വെള്ളായണിയിലാണ് അയ്യങ്കാളി ട്രോഫി വള്ളംകളി നടക്കുന്നത്. ശ്രീനാരായണ ഗുരു ട്രോഫി വള്ളംകളി നടക്കുന്നത് കന്നേറ്റിക്കായലിലാണ്, കന്നേറ്റിക്കായലാണ്. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി ട്രോഫി കൊച്ചി കായലിലാണ്, കൊച്ചി കായലാണ് ഇന്ദിരാഗാന്ധി ട്രോഫി വള്ളംകളി നടക്കുന്നതെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി പമ്പയിലാണ് ജലത്തിലെ പൂരം എന്നൊക്കെ അറിയപ്പെടുന്ന ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി, രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി, ഉത്രാടം തിരുനാൾ വള്ളംകളി, ഇതൊക്കെ നടക്കുന്ന എവിടെയാണ്? ഈ പറയുന്ന പമ്പാ നദിയിലാണ്. ഈ ഉത്രാടം തിരുനാൾ വള്ളംകളീനെ നീരേറ്റും പുറം വള്ളംകളി എന്നും കൂടെ വിളിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി, രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി, ഉത്രാടം തിരുനാൾ വള്ളംകളി എവിടെയാണ്? നീരേറ്റുംപുറം വള്ളംകളി എന്ന് പറയപ്പെടുന്നത്. ഇതൊക്കെ പമ്പാ നദിയിലാണ് നടക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ പഠിച്ചു ഇന്ദിരാഗാന്ധി ട്രോഫി കൊച്ചി കായലാണ്, ശ്രീനാരായണ ട്രോഫി നടക്കുന്ന കന്നേറ്റി കായലാണ്, അയ്യങ്കാളി ട്രോഫി വള്ളംകളി വെള്ളായണിയിലാണ്. ഇനി പൊന്നാനി വള്ളംകളി നടക്കുന്ന ബിയ്യം കായലാണ്. ഇനി പ്രസിഡന്റ് ട്രോഫി വള്ളംകളി നടക്കുന്ന അഷ്ടമുടി കായലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമടക്കായലാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ നെഹ്റു ട്രോഫി എവിടെയാണ്? പുന്നമടക്കായൽ. പ്രസിഡന്റ് ട്രോഫി എവിടെയാണ്? അഷ്ടമുടി കായൽ. പൊന്നാനി എവിടെയാണ്? ബിയ്യം കായൽ. അയ്യങ്കാളി ട്രോഫി എവിടെയാണ്? വെള്ളായണിയിൽ. ശ്രീനാരായണ ട്രോഫി എവിടെയാണ്? കന്നേറ്റി കായൽ. ഇന്ദിരാഗാന്ധി ട്രോഫി എവിടെയാണ്? കൊച്ചി കായൽ. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി, രാജീവ് ഗാന്ധി ട്രോഫി, ഉത്രാടം തിരുനാൾ വള്ളംകളി ഇതൊക്കെ നടക്കുന്നത് പമ്പയിലാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഖ്യാപിച്ച കേരളത്തിലെ റംസാർ കേന്ദ്രങ്ങൾ ഏതെല്ലാമാണ്? ഓൾറെഡി പഠിച്ചു. അഷ്ടമുടി കായൽ, വേമ്പനാട് കായൽ, ശാസ്താംകോട്ട കായലാണ്. ഇനി റംസാർ പട്ടികയിൽ കേരളത്തിൽ നിന്ന് അടുത്തതായിട്ട് ഇടം നേടാൻ പോകുന്ന ഒരു കായലാണ് കവ്വായി കായൽ എന്ന കാര്യം ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു കവ്വായി കായൽ. എന്താണ് റംസാർ പട്ടികയിൽ കേരളത്തിൽ നിന്ന് അടുത്തതായിട്ട് ഇടം നേടാൻ പോകുന്നതാണ് ഈ പറയുന്ന കവ്വായി കായൽ എന്ന കാര്യം ഓർത്തിരിക്കുക. അതാണ് കവ്വായി കായൽ എന്ന കാര്യം ഓർക്കുക. എവിടെയാണ്? കണ്ണൂരാണ് കവ്വായി കായൽ. ഓൾറെഡി പഠിച്ചു. നമ്മുടെ കേരളത്തിലെ ഏഴ് ഉൾനാടൻ ജലാശയങ്ങൾ ഉൾപ്പെടുന്നതാണ് കവ്വായി എന്ന് പറയുന്നത്, കണ്ണൂരാണ്. ഇനി കായലുകളുടെയും ലഗൂണുകളുടെയും നാട് നമ്മുടെ കേരളമാണ്. നദികളുടെയും കൈവഴികളുടെയും നാട് ബംഗ്ലാദേശാണ്. ആയിരം തടാകങ്ങളുടെ നാട് ഫിൻലാൻഡാണ്. പതിനായിരം തടാകങ്ങളുടെ നാടെന്നറിയപ്പെടുന്നത് മിനസോട്ടയാണെന്ന കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കായലുകൾ എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ. ഇവിടെ പരിചയപ്പെടുത്തിയ ഓരോ പോയിന്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനുള്ളിൽ നിന്ന് തന്നെയായിരിക്കും ചോദ്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് കായലുകൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ വരിക. നമ്മൾ ഓൾറെഡി രണ്ട് വീഡിയോ ക്ലാസ്സിലൂടെയാണ് ഈ ഒരു ടോപ്പിക് പൂർത്തീകരിച്ചത്. അപ്പൊ ഈ രണ്ട് വീഡിയോ ക്ലാസ്സും കാണുകയാണെങ്കിൽ ഈ ഒരു മേഖലയിൽ നിന്ന് ചോദ്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു മാർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു ദിവസം നമുക്കിനി അവശേഷിക്കുന്ന ചോദ്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ ഓരോ ചോദ്യവും ആ ചോദ്യത്തെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഗൈഡൊക്കെ എടുത്ത് വായിക്കുകയാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഗൈഡൊക്കെ നമ്മൾ ഒന്ന് മുതൽ പത്ത് നാലായിരം പേജുകൾ ഒരുമിച്ച് വായിക്കുമ്പോൾ നമുക്ക് തന്നെ എന്തൊക്കെയോ തോന്നിപ്പോവും. പക്ഷെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ പറയുന്ന ഓരോ ചോദ്യവും ആ മേഖലയുമായി ബന്ധപ്പെട്ട ഭാഗം ഗൈഡിൽ പോയി വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണപ്രദമായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് അടുത്ത ചോദ്യവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.